ഈ നമ്മുടെ കൂടെ നിന്ന് പകുതി പൈസ ഇട്ടെന്ന് പറയുന്നവന്മാരെ വിശ്വസിക്കരുത്. ഇവന്മാരാണ് നമ്മളെ തട്ടിപ്പിനിരയാക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കും, നമ്മുടെ വീട്ടിൽ വരെയും കാര്യങ്ങൾ മാസങ്ങളോളം നമ്മുടെ അടുത്ത് കമ്പനി അടിച്ച ശേഷം നമ്മൾ വലയിലായെന്ന് ഉറപ്പിച്ച ശേഷം ഇവർ സെല്ലറിനെ സെറ്റ് ചെയ്യും ഡമ്മിയായിട്ട്. എങ്ങനെയുള്ളവനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഒരു വീടുള്ളവനായിരിക്കും, ചെറിയൊരു കുടില്, അവൻ്റെ വീടൊന്നെങ്കിൽ ജപ്തിയായിരിക്കും, ഇല്ലെങ്കിൽ വാടക വീടായിരിക്കും. അങ്ങനെ ഒന്നുമില്ലാത്ത രീതിക്ക് നിൽക്കുന്ന ഒരുത്തൻ, അവൻ്റെ മക്കളെയൊന്നും പഠിക്കാൻ വിടാനുള്ള ഒരു കണ്ടീഷൻ പോലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കും. അങ്ങനെയുള്ളവരെ സൂക്ഷിച്ചോളണം. അവരാണ് വലിയ തട്ടിപ്പുകാർ. കാരണം ഇങ്ങനെയുള്ളവന്മാരെയാണ് സ്ഥിരം ഈ തട്ടിപ്പുകാർ പിടിച്ചു നിർത്തുന്നത്. എന്നിട്ട് ഇതേ കണക്ക് ഇരയെടുത്ത് പറയും, ഇതുപോലൊരു സാധനം വന്നിട്ടുണ്ട്, ഇത്ര ലക്ഷം മുടക്കി കഴിഞ്ഞാൽ ഇത്ര കിട്ടുമെന്നും പറഞ്ഞ് പൈസയുടെ വീഡിയോയും നാളെ തന്നെ പൈസ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എല്ലാം കാണിച്ചു കൊടുത്ത ശേഷം പൈസ മേടിച്ചിട്ട് ഇത് കമ്പനിക്ക് കെട്ടാനാണെന്നും പറഞ്ഞ് കമ്പനി വരുമ്പോഴത്തേക്ക് ഈ സാധനം ഡ്യൂപ്ലിക്കേറ്റ് ആവും. അപ്പോഴത്തേക്ക് ഇവന്മാരെല്ലാം കൂടെ സെല്ലറിനെ അന്വേഷിച്ച് സെല്ലറിൻ്റെ വീട്ടിൽ പോകും. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വീടും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇപ്പം നമുക്ക് തന്നെ വിഷമം വരും അത് കാണുമ്പോഴത്തേക്ക്. അപ്പം നമ്മൾ തന്നെ കയ്യിരിക്കുന്ന ഒരു 500 രൂപ അങ്ങോട്ട് കൊടുക്കാൻ തോന്നും. അങ്ങനത്തെ ഒരു കണ്ടീഷൻ കാണിച്ച് നിൽക്കും. അപ്പോൾ ഈ കൂടെ നിന്ന് നമ്മളെ തട്ടിപ്പിനിരയാക്കി നമ്മുടെ കൂടെ നിൽക്കുന്നവൻ തന്നെ പറയും, ഇവനെ നമുക്ക് കെട്ടിയിട്ടടിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, ഇനി കേസ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാലും പറ്റത്തില്ല, അപ്പോഴത്തേക്ക് എനിക്കൊരു പരിപാടി വന്നിട്ടുണ്ട്, നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം, ഇപ്പോൾ ഒരാഴ്ചക്കകം നടക്കുമെന്നും പറഞ്ഞിട്ട് ഇവനങ്ങ് പോവും. അങ്ങനെ ഒരാഴ്ചയായി, 2 മാസമായി, 3 മാസം നടക്കാതെ വരുമ്പോഴത്തേക്ക് പൈസ പോയവൻ എന്തോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് അവന് മനസ്സിലാവും തട്ടിപ്പാണ്, ഇത് പറ്റിച്ചതാണ്, സെല്ലർ പറ്റിച്ചതാണെന്ന് മനസ്സിലാവും ഈ ബയ്യറായിട്ട് നിന്നവനും കൂടെ. അപ്പോഴത്തേക്ക് നേരെ ആരെയാണ് വിളിക്കുന്നത്? ഈ പകുതി പൈസ ഇട്ടെന്ന് പറയുന്നവനെയാണ് ഫസ്റ്റിലേ വിളിക്കുന്നത്. വിളിച്ച് കാര്യം പറയും, ഇങ്ങനെ നമ്മളെ പറ്റിച്ചതാണെന്ന് പറയുമ്പോഴത്തേക്ക് അവന് മനസ്സിലാവും. അപ്പോൾ അവൻ പറയും, ഇപ്പം കേസ് കൊടുക്കാൻ പറ്റത്തില്ല, നമുക്ക് വേറെ എന്തെങ്കിലും രീതി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇവനങ്ങ് പോവും. എന്നിട്ട് ഇവൻ സെല്ലറുമായിട്ട് സംസാരിച്ചിട്ട് ഇവൻ വരും. എന്നിട്ട് ഇവൻ പറയും, സെല്ലർ ഇപ്പം നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്, നമുക്ക് അവനെ പിടിച്ചു നിർത്തി പൈസ മേടിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അവനെ തട്ടിക്കൊണ്ട് വരാം, അവൻ്റെ കൊച്ചിനെ തട്ടിക്കൊണ്ട് വരാം, പിന്നെ അവനെ ഹണി ട്രാപ്പിൽ പെടുത്താം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈ തട്ടിപ്പുകാരന്മാർ പറയും. ഇവനെ പിടിച്ചു നിർത്തി ഇവൻ്റെ കയ്യിരിക്കുന്ന മോതിരവും മാലയെല്ലാം മേടിക്കാം എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും മോതിരവും മാലയൊക്കെ ഇവന് ഉണ്ടാന്ന്. അതെല്ലാം നമ്മളിപ്പോൾ മനസ്സിലാക്കി, ഇപ്പം തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയെന്ന് ഇവൻ അറിയുമ്പോഴത്തേക്ക്, ഈ കൂടെ നിന്ന് തട്ടിപ്പ് നടത്തിയോ അറിയുമ്പോഴത്തേക്ക് അവൻ എന്തോ ചെയ്യും, മറ്റവൻ്റെ അടുത്ത് പറയും ഒരു മാലയും മോതിരമൊക്കെ ഇട്ട് ഇറങ്ങി നടക്കാൻ പറയും. അങ്ങനെയാണ് സെറ്റപ്പ്. എന്നിട്ട് നമ്മളെ ഇവ എരി കയറ്റി തരും, ഒന്നെങ്കിൽ അവൻ്റെ കൊച്ചിനെ തട്ടിക്കൊണ്ടു, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ എരി കയറ്റി തരും. അപ്പോഴത്തേക്ക് നമ്മളെന്തോ ചെയ്യും. കാരണം എന്താണ്, നമ്മളെ പൈസ പോയിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ ചെയ്തു. അപ്പം ഇങ്ങനെയുള്ളവരെയൊന്നും വിശ്വസിക്കരുത്. പിന്നെ ഇവരെ വേറൊരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെല്ലറായിട്ട് നിന്നവൻ നാട് വിട്ടുപോകും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ പോസ്റ്റ് ഇടും, അവൻ്റെ കൊച്ചും മക്കളും തള്ളയൊക്കെ വിഷമിച്ചിരിക്കുകയാണ്, ഇവനെ കാണാതെ ഒന്നും കഴിക്കാതെ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടും. അപ്പോഴത്തേക്കും നമ്മളാ മനസ്സ് പോയിട്ട് നമ്മളിത് കളയാം.